S and S Plants ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പം നിങ്ങൾ ഈ മിനിയേച്ചർ റോസിൽ ഒരു ഒരു ബോൾ ആകൃതിയിലൊരു കായ പോലെ നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് നമ്മുടെ റോസിനൊക്കെ ബാധിക്കുന്ന ക്രൗൺ ഗാൾ ഡിസീസാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആദ്യം കണ്ടു കഴിയുമ്പോൾ ഇതിനെ വലിയ കാര്യമായിട്ട് എടുക്കില്ല. പിന്നീട് അത് റോസിൽ നിന്ന് വളർന്ന്, അതായത് റോസിന് ബാധിക്കുന്ന ക്യാൻസർ എന്ന രൂപത്തിലൊക്കെയാണ് ഇതറിയപ്പെടുന്നത്. ഈ ഒരു കായ പോലെ കാണുന്നത് ആദ്യം വൈറ്റ് നിറത്തിലും പിന്നീട് അത് ഒരു ബ്ലാക്ക് കളറിലേക്കും വരും. അത് നമ്മൾ റോസിനൊക്കെ കൊടുക്കുന്ന വളവും കാര്യങ്ങളൊക്കെ ഇത് വലിച്ചെടുക്കുന്നു. ഇതുള്ളത് കൊണ്ട് നമ്മുടെ റോസിന് അങ്ങനെ കാര്യമായിട്ട് കിട്ടുകയില്ല. ഒരുപാട് കുറച്ച് നാളുകൾ പഴകും തോറും നമ്മുടെ റോസ് ക്ഷീണം വന്ന് അത് നശിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നല്ല ഒരുപാട് പൂക്കളൊക്കെ തന്നുകൊണ്ടിരുന്ന റോസായിരുന്നു. ഇപ്പോൾ അതിൽ പൂക്കളൊന്നുമില്ല, വളർച്ച മുരടിച്ചു, നല്ല ഒരു മാറ്റം തന്നെയാണ് കാണുന്നത്. ഇത് ആദ്യം കണ്ടപ്പോൾ ഞാൻ വലിയ കാര്യമാക്കിയിരുന്നില്ല. പിന്നീടാണ് ഇത് ഈ റോസിൻ്റെ ആരോഗ്യം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ ഒരുപാടായിട്ടുണ്ട് അതിൽ നിറച്ച്. അപ്പോൾ അതിനെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ വരാനുള്ള കാരണം റോസ് കട്ട് ചെയ്യുന്ന സമയങ്ങളിൽ എന്തെങ്കിലും ചതവൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതവിടെ ഇരുന്ന് ചീഞ്ഞിട്ട് അതിൽ നിന്നൊരു ദ്രാവകം വരികയും മണ്ണിലുണ്ട ഒരു ബാക്ടീരിയ ആയിട്ട് അത് കലർന്ന് അതവിടെ നിന്ന് അങ്ങനെ പെരുകി വളർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വേഗം തന്നെ അത് കട്ട് ചെയ്ത് കൊടുക്കുന്നത് തന്നെയാണ് റോസിൻ്റെ ആരോഗ്യത്തിന് നല്ലത്. അല്ലെങ്കിൽ അതവിടെ ഇരുന്ന് വളർന്ന്, അതായത് റോസിനെ ബാധിക്കുന്ന ക്യാൻസർ എന്നൊരു അവസ്ഥയാണല്ലോ. അപ്പോൾ അത്രയും ഭാഗം നമ്മൾ കാണുന്നത് കട്ട് ചെയ്ത് കളഞ്ഞ് അവിടെ സാപ്പ് തേച്ച് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ ഞാനിപ്പോൾ ഇതിനെ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെയൊക്കെ റോസിൽ കാണുകയാണെങ്കിൽ ആദ്യം കാര്യമായിട്ട് കാണുന്നില്ലെങ്കിലും ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അല്ലെങ്കിൽ കുറേ കഴിയുമ്പോഴേക്കും നമ്മുടെ റോസിനെ അത് നന്നായി ബാധിച്ച് റോസ് നശിക്കാൻ സാധ്യതയുണ്ട്. ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.